Ponnani ഗുലാബ് നഗറിലെ അക്രമത്തിൽ ഒളിവിൽ പോയ മുഖ്യപ്രതി പിടിയിലായി. പൊന്നാനി നരിപ്പറമ്പ് ഗുലാബ് നഗറിൽ മൂന്ന് യുവാക്കളെ സംഘം ചേർന്ന് ആക്രമിച്ച കേസിൽ ഒളിവിൽ പോയ മുഖ്യപ്രതി ഈശ്വരമംഗലം പുളിക്കൽ പറമ്പിൽ അജ്മലിനെ തിരുനാവായിലെ സുഹൃത്തിന്റെ വാടക ക്വാർട്ടേഴ്സിൽ ഒളിവിൽ കഴിഞ്ഞുവരുന്നതിനിടെ പിടികൂടി. ലഹരി വിൽപ്പന, ഉപയോഗം നടത്തുന്ന ഇയാൾ പ്രദേശത്തെ അക്രമ സംഭവങ്ങളിൽ സ്ഥിരം ഉൾപ്പെടുന്ന പ്രതിയാണ്. നേരത്തെ കൂട്ടുപ്രതികളായ റൂബൈസ്, മുസ്തഫ, ദിർഷാദ്, അസ്ലം, ഇർഷാദ്, മുല്ലശ്ശേരി അജ്മൽ എന്നിവരെ പോലീസ് പലയിടങ്ങളിൽ നിന്നായി അറസ്റ്റ് ചെയ്തിരുന്നു. ഇതോടെ കേസിൽ ഉൾപ്പെട്ട മുഴുവൻ പ്രതികളെയും പൊന്നാനി പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രതികളിൽ അജ്മൽ, ഇർഷാദ്, ദിൽഷാദ് എന്നിവർ സഹോദരങ്ങളാണ്. Ponnani police inspector S Ashraf, sub inspector CV Bibin, senior civil police ഓഫീസർമാരായ നാസർ, സുധീഷ്, പ്രകാശ്, പ്രശാന്ത് കുമാർ, സിവിൽ പോലീസ് ഓഫീസർ ഹരിപ്രസാദ്, തിരൂർ DYSP സ്ക്വാഡിലെ ASI Rajesh എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. കർമ്മ റോഡ് കേന്ദ്രീകരിച്ച് ലഹരി വിൽപ്പനയും ഉപയോഗവും മൂലം അക്രമ സംഭവങ്ങൾ ഉണ്ടാവുന്നത് പോലീസ് കർശനമായി നിരീക്ഷിച്ചു വരികയാണ്. കൂടുതൽ കർശനമായ നടപടികൾ ഇക്കാര്യത്തിൽ സ്വീകരിക്കുമെന്ന് പൊന്നാനി പോലീസ് ഇൻസ്പെക്ടർ S Ashraf അറിയിച്ചു. പൊന്നാനി കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ പൊന്നാനി സബ് ജയിലിലേക്ക് റിമാൻഡ് ചെയ്തു.